നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു breakfast തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി നന്നായിട്ട് കഴുകിയിട്ട് മൂന്ന് മണിക്കൂർ കുതിർത്തി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഈ അരി നമുക്ക് അരച്ചെടുക്കാം. ഞാനിവിടെ അരി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ദോശയുടെ ഒരു പാകത്തിനാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. തിക്കാണെന്ന് വരുവാണെങ്കിൽ ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് പത്ത് മിനിറ്റ് അടച്ച് മാറ്റി വയ്ക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കറുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളും ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറാനായിട്ടാണ്. ഇത് വറുത്ത് ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് ആയിരിക്കും ഈ ദോശയ്ക്ക്. അപ്പോൾ ഇനി വറുത്തതെല്ലാം കൂടി നമുക്ക് ഈ ദോശയുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ദോശയുടെ മാവ് നമ്മൾ പത്ത് മിനിറ്റ് മാറ്റി വെച്ചിരുന്നതാണ്. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരല്പം തിക്കായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഒരല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഇപ്പോൾ വറുത്തെടുത്ത ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം വെജിറ്റബിൾസും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ക്യാബേജ് ചെറുതായി അരിഞ്ഞത്, അല്പം മല്ലിയില അരിഞ്ഞെടുത്തത്, ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയുമാണ് എടുത്തിട്ടുള്ളത്. ക്യാരറ്റും ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് എടുത്ത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മാവിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് കൂടെ, ഒരു ചെറിയ ഉരുളക്കിഴങ്ങും കൂടെ ഞാനിവിടെ ഗ്രേറ്റ് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ആ ഉരുളക്കിഴങ്ങും കൂടി നമുക്ക് ആ വെള്ളത്തിൽ നിന്നും നന്നായിട്ട് കഴുകി ആ വെള്ളമൊക്കെ മാറ്റി ഒന്ന് പിഴിഞ്ഞ് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ മുറിച്ചായാലും ഗ്രേറ്റ് ചെയ്താലും എടുക്കുമ്പം അതെപ്പോഴും വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കളറൊക്കെ മാറിപ്പോവും.
ഇതുപോലെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് ഒരു ദോശ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ അരി അരച്ച ഉടനെ തന്നെ നമുക്കിത് തയ്യാറാക്കാം. നമ്മളിതിലേക്ക് വേറെ സോഡാപ്പൊടിയോ ഈനോയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ തന്നെയാണ് നമ്മൾ ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ ഉരുളക്കിഴങ്ങും ഗ്രേറ്റ് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് ലൂസായി പോകരുത്. നമുക്ക് ആ ദോശയുടെ ഒരു പാകത്തിനാണ് ഇത് മാവ് നമ്മൾ ദോശ പാനിൽ ഒഴിച്ച് കഴിയുമ്പം ഒഴുകി പോകാത്ത രീതിയിൽ വേണം എടുക്കാനായിട്ട്. വെജിറ്റബിൾസും കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് തിക്കായിട്ട് തന്നെയായിരിക്കും ഇതിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എല്ലാം ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ചൂടായ പാനിലേക്ക് മാവ് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് ഒന്ന് പരത്തിയെടുക്കുകയും കൂടി ചെയ്യാം. പരത്തിയതിന് ശേഷം നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ദോശ വെന്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ദോശ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസൊക്കെ നമ്മൾ കനം കുറച്ച് അരിഞ്ഞത് കൊണ്ട് അതും എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ദോശയും കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കാം. പരത്തുമ്പം അല്പം കനം കുറച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇതുപോലെ കുറച്ച് വീതം കോരി ഒഴിച്ചാൽ മതി. വളരെ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു breakfast തയ്യാറാക്കാം. ഇതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ ഡിന്നറിനായാലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഈ ദോശ നമുക്ക് അരിപ്പൊടി വെച്ചും തയ്യാറാക്കി എടുക്കാം. അങ്ങനെ അരിപ്പൊടി വെച്ച് തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ അരി കുതിർത്തി അരച്ചെടുക്കുന്ന ആ ഒരു സമയം നമുക്ക് ലാഭം കിട്ടും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മൾ എല്ലാ വെജിറ്റബിൾസും ഇതിനകത്ത് ചേർത്ത് പിന്നെ നമ്മൾ കടുക് താളിച്ച് ചേർക്കുന്നത് കൊണ്ട് തന്നെ കറി ഇല്ലാതെ തന്നെ ഇത് കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കറി വേണം എന്നുണ്ടെങ്കിൽ ചട്നി അല്ലെങ്കിൽ സാമ്പാറോ എന്ത് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഇപ്പോൾ നമ്മൾ ദോശയെല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ള ദോശ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.